Palakkad Chittur പുഴയിൽ കുളിക്കാനിറങ്ങിയ കുട്ടികളെ രക്ഷപ്പെടുത്തിയെന്നുള്ള വിവരമാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്. നിഖിൽ പ്രമേശ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നിഖിൽ, കുട്ടികളോടൊപ്പമാണ് ഉള്ളത്. എന്താണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇത് ശ്രമകരമായിരുന്നോ സാർ ഈ ദൗത്യം?
അത് വളരെ വളരെ ശ്രമകരമായിരുന്നു. അത് ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു. അത് നമ്മൾ ചൊവ്വാഴ്ച അറ്റൻഡ് ചെയ്ത കാളിനെക്കാട്ടിലും കുറേ കൂടെ ഒഴുക്ക് ഉണ്ടായിരുന്നു. പക്ഷേ വെള്ളം കമ്മിയായിരുന്നെങ്കിൽ നല്ല ഒഴുക്കായിരുന്നു. അങ്ങനെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നമ്മൾ അതിൻ്റെ പ്രൊഫഷണലായ രീതിയിൽ ലാഡർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് അത് രക്ഷപ്പെടുത്തിയത്.
നമുക്ക് ആദ്യം കിട്ടിയ വിവരം എന്താണ്?
രണ്ട് കുട്ടികൾ വെള്ളത്തിൽ അകപ്പെട്ടു എന്നാണ് വിവരം കിട്ടിയത്. അപ്പോൾ ഞങ്ങളിവിടെ എത്തുമ്പോഴാണ് അവർ ജീവനോടെ കാണപ്പെടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഞങ്ങൾ ശേഷം തന്നെ രണ്ട് കുട്ടികൾ പെട്ടു പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ സജ്ജീകരണങ്ങളോടെ വന്നത്. നമ്മൾ ഫസ്റ്റ് MTO, ambulance, മറ്റേ സ്കൂബ, ഡിങ്കി, മൊത്തം എല്ലാ സജ്ജീകരണങ്ങളോടെ ഞങ്ങൾ പെട്ടെന്ന് എത്തിച്ചേർന്നത്.
നമ്മൾ ആദ്യം കണ്ടത് ഇവരിങ്ങനെ നിൽക്കുകയാണ്.
അവർ വെള്ളത്തിൽ നിൽക്കുകയാണ്. ആ ഒഴുക്കിലെതിരെ അവർക്ക് ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവർ ഒഴുകിപ്പോവും. അങ്ങനത്തെ സ്ഥിതിയിലായിരുന്നു. നല്ല ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മൾ അതിൻ്റെതായ രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്ത് കയറും ഇതും ഉപയോഗിച്ച് നമ്മളൊരു സ്റ്റാഫിന് ചെറിയൊരു തോതിലൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. കുഴപ്പമില്ല, നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
താങ്കളാണ് ഇറങ്ങിയത് അല്ലേ?
അതെ, ഇറങ്ങിയത് ഞാനാണ്.
ഒഴുക്ക് ഭയങ്കര ഒഴുക്കായിരുന്നു.
നല്ല ഒഴുക്കായിരുന്നു. ഡയറക്റ്റായിട്ട് അവരടുത്ത് പോകാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ വൈഡ് ആംഗിളിലൂടെ റോപ്പിട്ടിട്ട് പിന്നെ നേരെ പിന്നെ വേറെ രീതിക്കാണ് നമ്മൾ ഇറങ്ങിപ്പോയത്. നല്ല ഒഴുക്കായിരുന്നു. വളരെ കഠിനമായ പരിശ്രമത്തിലൂടെ തന്നെയാണ് അവർ
പരിസരവാസികളെ രണ്ടുപേരും ഉണ്ടായിരുന്നു.
അവര് പേടിച്ചിട്ടാണോ നിന്നിരുന്നത്?
പേടിച്ചിട്ടാണ്. അതെ അതെ, നല്ല പാനിക്കായിരുന്നു കുട്ടികൾ. അവർ മുട്ടോളം വെള്ളത്തിൽ നിൽക്കുകയായിരുന്നു. വളരെ കഷ്ടപ്പെട്ടായിരുന്നു. നമ്മൾ പുറകിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെടുത്താൻ നോക്കിയപ്പോൾ നടന്നില്ല. അങ്ങനെ പുറകെ ഈ ഒരുപാട് ഇച്ചിരി അകത്തോട്ട് ഇങ്ങോട്ട് വന്നിട്ടാണ് പിന്നെ കയറിട്ട് ആളിറങ്ങിയത്. അതോടൊപ്പം തന്നെ പ്രദീപ് ഇറങ്ങി ഈ കാര്യങ്ങളെല്ലാം.
സാർ, അപ്പൊ ആ ലാഡർ ഇട്ടതാണ് ഏറ്റവും മികച്ചൊരു നീക്കമായിട്ട് തോന്നിയത്.
ലാഡർ നമ്മൾ ലാഡർ വഴി അല്ലാണ്ട് മറ്റേ ഭയങ്കര റിസ്ക്കായി തോന്നി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ലാഡർ എക്സ്റ്റെൻഡ് ചെയ്ത് അതുവഴി കുട്ടികളെ കരക്കേറ്റുകയാണ് ചെയ്തത്. അതുവഴി നല്ലൊരു
ഇവർ പറഞ്ഞിട്ടുള്ളത് ഒരു ഫുട്ബോൾ എടുക്കാൻ വേണ്ടി എന്നാണ്. അതന്നെയാണോ സത്യം? എന്താണ്
അല്ല, സത്യം അവർ കളിക്കാൻ വേണ്ടി പോയതാണ്. കളിക്കാൻ വേണ്ടി പിന്നെ നാട്ടുകാർ പറഞ്ഞത് കുളിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ അതിൽ 3 പേരുണ്ടായിരുന്നു. 2 പേര്, 3 പേര് ഒരാൾ രക്ഷപ്പെട്ടു. 2 പേര് അവിടെ വന്ന് കുടുങ്ങി കിടക്കുകയാണ് ചെയ്തത്.
നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്, കാരണം പ്രത്യേകിച്ച് ഇവർക്കൊക്കെ ഒരുപാട് പണിയുണ്ട് ഇപ്പൊ ഈ സമയത്ത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും KSEBക്കാരുടെ ഒക്കെ ജോലി ഭാരം നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഈ കളിക്കാനൊക്കെ കുട്ടികൾ വരുമ്പോൾ ബുദ്ധിമുട്ട് ഉദ്യോഗസ്ഥർക്കാണ്.
അതെ അതെ അതെ, നമുക്ക് എപ്പോഴും ഇപ്പോൾ ഒരുപാട് കോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഈ രീതിയിലുള്ളത്. അപ്പോൾ ഇതിനെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മഴക്കാലമാണ്, വെള്ളമാണ്, പിന്നെ നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ പുഴകളിലും കുളങ്ങളിലും ഇറങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
നമുക്ക് എത്ര അറിയാവുന്ന പുഴയാണെങ്കിൽ പോലും ഒഴുക്ക് വർദ്ധിക്കുമ്പോൾ ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റാതെ പോവുകയും അങ്ങനെയാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ആലത്തൂരിൽ രണ്ടുപേര് ഒഴുക്കിൽപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഗായത്രി പുഴയിൽ കുളിക്കാനിറങ്ങി, അങ്ങനത്തെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും ആ കുട്ടികളിപ്പോൾ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല.
സ്കൂളിൽ കൂടെ ഒരു ബോധവൽക്കരണം കൊടുക്കുന്ന ഒരു സംവിധാനം സ്കൂളുകളിൽ ഈ
പ്രശ്നമുണ്ട് അവരൊക്കെ ഉണ്ട്.
ശരി, എന്തായാലും വളരെ ശ്രമകരമായ ദൗത്യമെന്നാണ് ഫയർഫോഴ്സ് സേനാംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം.
മഴ കെടുതിയാണ്.
കുട്ടികൾ സുരക്ഷിതരാണ്, അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിഖിൽ പ്രമേഷാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.